Ayras G K വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
മങ്കയം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, ഇടുക്കി, കോഴിക്കോട്. ഉത്തരം തിരുവനന്തപുരം. അമിതമായി വേവിച്ചാൽ ഗുണങ്ങൾ നഷ്ടപ്പെടുന്ന ഭക്ഷ്യവസ്തു എന്ത്? മുട്ട, നേന്ത്രപ്പഴം, പയർ, അരി. ഉത്തരം പയർ. യൂറിക് ആസിഡിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? പിസ്ത, വാൽനട്ട്, ബദാം, കശുവണ്ടി. ഉത്തരം വാൽനട്ട്. ഇഴജന്തുക്കളെ തുരത്തിയോടിക്കാൻ സഹായിക്കുന്നത്? വിനാഗിരി, അപ്പസോഡ, ഉപ്പ്, മഞ്ഞൾ. ഉത്തരം വിനാഗിരി. ഏറ്റവും കൂടുതൽ സമുദ്രതീരം ഉള്ള രാജ്യം ഏത്? Italy, Canada, China, England. ഉത്തരം കാനഡ. ചർമ്മത്തിലെ കൊളാജൻ വർദ്ധിപ്പിക്കുന്നത്? പുളി, കുരുമുളക്, ജലം, പഞ്ചസാര. ഉത്തരം ജലം. വന്യജീവികളാൽ അറിയപ്പെടുന്ന ജില്ല ഏത്? എറണാകുളം, തൃശൂർ, വയനാട്, പത്തനംതിട്ട. ഉത്തരം വയനാട്. ഏറ്റവും കൂടുതൽ വികാസം പ്രാപിക്കുന്ന ശാരീരിക അവയവം ഏത്? ശ്വാസകോശം, ഹൃദയം, ആമാശയം, കിഡ്നി. ഉത്തരം ആമാശയം. യൂട്യൂബ് നിലവിൽ വന്ന വർഷം ഏത്? രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി എട്ട്. ഉത്തരം രണ്ടായിരത്തി അഞ്ച്. ജനകീയ കവി എന്നറിയപ്പെടുന്ന കവി ആര്? ജി ശങ്കരക്കുറുപ്പ്, കുമാരനാശാൻ, വള്ളത്തോൾ, ബാലാമണിയമ്മ. ഉത്തരം കുമാരനാശാൻ. ആന്റി ഓക്സിഡന്റുകളുടെ കലവറ എന്നറിയപ്പെടുന്നത്? നെല്ലിക്ക, പുളി, പൈനാപ്പിൾ, മാങ്ങ.
ഉത്തരം പുളി. പാറ്റകളെ തുരത്താൻ സഹായിക്കുന്നത്? അപ്പസോഡ, ചെറുനാരങ്ങ, കർപ്പൂരം, ആര്യവേപ്പ്. ഉത്തരം ആര്യവേപ്പ്. മികച്ച ഉറക്കം ലഭിക്കാൻ ഫലപ്രദമായ പഴം ഏത്? മുന്തിരി, ചക്കപ്പഴം, വാഴപ്പഴം, ലിച്ചി. ഉത്തരം വാഴപ്പഴം. നാലു കാലുകളും ഒരേ ദിശയിൽ മടക്കാൻ കഴിയുന്ന ഏക മൃഗം ഏത്? സിംഹം, കടുവ, ആന, കുതിര. ഉത്തരം ആന. അവസാനത്തെ മാമാങ്കം നടന്ന വർഷം ഏത്? ആയിരത്തി അറുന്നൂറ്റി രണ്ട്, ആയിരത്തി അറുന്നൂറ്റി നാല്, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ്. ഉത്തരം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അക്കേഷ്യ ഇലകൾ പ്രിയപ്പെട്ട ഭക്ഷണമായുള്ള ജീവി ഏത്? ജിറാഫ്, ആന, പാണ്ട, കഴുത. ഉത്തരം ജിറാഫ്. ആക്സിസ് ആക്സിസം എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ജീവി ഏത്? ആട്, ഒട്ടകം, സീബ്ര, പുള്ളിമാൻ. ഉത്തരം പുള്ളിമാൻ. ഏറ്റവും കൂടുതൽ നോബൽ സമ്മാനം നേടിയിട്ടുള്ള ഏഷ്യൻ രാജ്യം ഏത്? Japan, India, Nepal, Saudi Arabia. ഉത്തരം ജപ്പാൻ. ഭക്ഷണമില്ലാതെ ഒരു വർഷം വരെ ജീവിക്കുന്ന ജീവി ഏത്? പല്ലി, തേൾ, തവള, പാമ്പ്. ഉത്തരം തേൾ. കുക്കുംബറിൽ എത്ര ശതമാനം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്? ഒരു ശതമാനം, നാല് ശതമാനം, ആറ് ശതമാനം, ഒൻപത് ശതമാനം. ഉത്തരം ഒരു ശതമാനം. പറുദീസയിലെ വിത്ത് എന്നറിയപ്പെടുന്നത്? കുരുമുളക്, എള്ള്, ഏലം, മത്തങ്ങ വിത്ത്.
ഉത്തരം ഏലം. ട്രിവാൻഡ്രം റബ്ബർ വർക്ക്സ് സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. രാത്രിയിൽ ഒഴിവാക്കേണ്ട പഴമേത്? ആപ്പിൾ, മുന്തിരി, ഷമാം, ചാമ്പക്ക. ഉത്തരം ആപ്പിൾ. അബ്ദുൽ കലാം അന്തരിച്ച വർഷം ഏത്? രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഉത്തരം രണ്ടായിരത്തി പതിനഞ്ച്. ലോക വികലാംഗ ദിനം എന്നാണ്? ഡിസംബർ മൂന്ന്, ജനുവരി പന്ത്രണ്ട്, മാർച്ച് ആറ്, ജൂൺ പതിനാല്. ഉത്തരം ഡിസംബർ മൂന്ന്. ഒരു മുട്ടയിൽ എത്ര ഗ്രാം ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്? രണ്ട് ഗ്രാം, അഞ്ച് ഗ്രാം, എട്ട് ഗ്രാം, പന്ത്രണ്ട് ഗ്രാം. ഉത്തരം അഞ്ച് ഗ്രാം. കാതായ് എന്നറിയപ്പെട്ടിരുന്ന രാജ്യം ഏത്? Myanmar, Egypt, Syria, China. ഉത്തരം ചൈന. താടി വളരാൻ ഏറ്റവും ഫലപ്രദമായത്? മൾട്ടാണി മിട്ടി, ആവണക്കെണ്ണ, ഒലിവെണ്ണ, വെളിച്ചെണ്ണ. ഉത്തരം ആവണക്കെണ്ണ. നെൽകൃഷിക്ക് അനുയോജ്യമായ മണ്ണേത്? എക്കൽ മണ്ണ്, വണ്ടൽ മണ്ണ്, ലാറ്ററൈറ്റ് മണ്ണ്, കരിമണ്ണ്. ഉത്തരം എക്കൽ മണ്ണ്. ആവർത്തിച്ചു ചൂടാക്കിയാൽ ക്യാൻസർ രോഗം വരുത്തുന്ന ഭക്ഷണ വസ്തു എന്ത്? മുട്ട, ചായ, മസാല, പാൽ. ഉത്തരം മുട്ട. ലോക ജലദിനം എന്നാണ്? ജനുവരി പതിനഞ്ച്, മാർച്ച് ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിനാല്, ഒക്ടോബർ ഇരുപത്തി ആറ്. ഉത്തരം മാർച്ച് ഇരുപത്തിരണ്ട്. എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണ് ഉണ്ടാക്കുന്ന ഭക്ഷണമേത്? കാപ്പി, ശർക്കര, ചോറ്, ചീര.
ഉത്തരം ശർക്കര. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച്. ആമസോൺ നദിയിൽ ഏറ്റവും കൂടുതലുള്ള മത്സ്യമേത്? Eel fish, coelacanth, puffer fish, piranha. ഉത്തരം പിരാന. ഏറ്റവും കൂടുതൽ ചെറുകിട വ്യവസായ യൂണിറ്റുകൾ ഉള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, കേരളം, പഞ്ചാബ്, ഗുജറാത്ത്. ഉത്തരം ഉത്തർപ്രദേശ്. ജോഗ് വെള്ളച്ചാട്ടത്തിന്റെ ഉയരം എത്ര? ഇരുന്നൂറ്റി പതിനഞ്ച് മീറ്റർ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മീറ്റർ, ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മീറ്റർ, ഇരുന്നൂറ്റി എൺപത്തഞ്ച് മീറ്റർ. ഉത്തരം ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മീറ്റർ. മിനി റഷ്യ എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Iran, Ukraine, Pakistan, America. ഉത്തരം ഉക്രൈൻ. വിഷാദ ലക്ഷണങ്ങളെ അകറ്റാൻ സഹായിക്കുന്നത്? ഇരുമ്പൻ പുളി, ജാതിക്ക, നെല്ലിക്ക, ഇഞ്ചി. ഉത്തരം ജാതിക്ക. പുകയില കൃഷി ആരംഭിച്ച ചക്രവർത്തി ആര്? ഷാജഹാൻ, ജഹാംഗീർ, അക്ബർ, മുസോളിനി. ഉത്തരം ജഹാംഗീർ. വെള്ളത്തിലിട്ടാൽ പൊങ്ങിക്കിടക്കുന്ന ഗ്രഹമേത്? ശനി, ചൊവ്വ, ബുധൻ, യുറാനസ്. ഉത്തരം ശനി. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യമേത്? ഗോതമ്പ്, അരി, കരിമ്പ്, റാഗി. ഉത്തരം കരിമ്പ്. ഒന്നര കിലോഗ്രാം ഭാരത്തിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? കോഴി, കാട, ഒട്ടകപക്ഷി, താറാവ്. ഉത്തരം ഒട്ടകപക്ഷി. ചെറുപ്പം നിലനിർത്തുന്ന പഴം ഏത്? Orange, lychee, dragon fruit, durian.
ഉത്തരം ഓറഞ്ച്. ഇന്ത്യയിൽ ആദ്യമായി ടെലിഫോൺ സർവീസ് നിലവിൽ വന്നത് എവിടെയാണ്? കൊൽക്കത്ത, ചെന്നൈ, അലഹബാദ്, തിരുപ്പൂർ. ഉത്തരം കൊൽക്കത്ത. കേരളത്തിൽ ആകെ കായലുകളുടെ എണ്ണം എത്ര? മുപ്പത്തിനാല്, മുപ്പത്തി ആറ്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി എട്ട്. ഉത്തരം മുപ്പത്തിനാല്. വീട്ടിൽ പണവരവ് വർദ്ധിക്കാനും പണത്തെ ആകർഷിക്കാനും കഴിവുള്ള ചെടി ഏത്? മുല്ല, ചെമ്പരത്തി, ജമന്തി, ഓർക്കിഡ്. ഉത്തരം മുല്ല. നിങ്ങൾക്കായുള്ള ചോദ്യം: ഉറക്കത്തിൽ മരണം സംഭവിക്കുന്ന രോഗം ഏത്? ഹൃദ്രോഗം, കരൾ രോഗം, അർബുദം, കിഡ്നി രോഗം.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.